പേരാമ്പ്രയിലെ അനുവിന്റെ കൊലപാതക കേസിലെ പ്രതി അന്തർ സംസ്ഥാന കുറ്റവാളിയെന്ന് പോലീസ്. പ്രതി മുജീബ് റഹ്മാൻ അനുവിന്റെ കൊലയ്ക്ക് മുൻപ് പലതവണ പ്രദേശത്ത് എത്തിയതിന് തെളിവ് പോലീസിന് ലഭിച്ചു. മുത്തേരി ബലാത്സംഗ കേസിലെ ഒന്നാം പ്രതിയായ ഇയാൾ മറ്റു പല കേസുകളിലും വിചാരണ നേരിടുകയാണ്. അതേസമയം മുജീബ് റഹ്മാനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങാൻ അപേക്ഷ നൽകും.
CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച അന്വേഷണത്തിലാണ് പ്രതി മുജീബ് റഹ്മാനെ അതിസാഹസികമായി കൊണ്ടോട്ടിയിലെ വീട്ടിൽ നിന്ന് പേരാമ്പ്ര പോലീസ് പിടികൂടുന്നത്. ശേഷം നടത്തിയ തുടർ അന്വേഷണത്തിലാണ് കൊണ്ടോട്ടി മുജീബ് എന്നറിയപ്പെടുന്ന പ്രതി വിവാദമായ മുത്തേരി ബലാത്സംഗ കേസുകളിലെ അടക്കം ഒന്നാം പ്രതിയാണെന്ന വിവരം പുറത്തുവന്നത്. പ്രതി മുത്തേരിയിൽ സമാനമായ കൊലപാതകം നടത്തുന്നത് 2020-ലാണ്. മോഷ്ടിച്ച ഓട്ടോയിൽ മുത്തേരിയിലെത്തിയതിനു ശേഷം വയോധികയ്ക്ക് ലിഫ്റ്റ് കൊടുക്കുകയും ശേഷം ഓട്ടോയിൽ കെട്ടിയിട്ട് ബലാത്സംഗം ചെയ്യുകയുമായിരുന്നു. ശേഷം ജാമ്യത്തിലിറങ്ങിയ പ്രതി മുത്തേരിയിൽ നടത്തിയ ആക്രമണത്തിന്റെ അതേ രീതി പിന്തുടർന്നുകൊണ്ടാണ് അനുവിന്റെ കൊലപാതകവും നടത്തിയത്. അനുവിന്റെ കൊലയ്ക്ക് മുമ്പ് പ്രതി നിരവധി തവണ പേരാമ്പ്രയിലെത്തിയതിന്റെയും വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. പ്രതി 10 മിനിറ്റ് മാത്രമാണ് കൊലയ്ക്കും മോഷണത്തിനുമെല്ലാമായി ഉപയോഗിച്ചത് എന്ന് പോലീസ് പറയുന്നു. ഇതിനെ തുടർന്ന് പ്രതി ഉൾപ്പെട്ട നിരവധി കേസുകൾ പുനരന്വേഷിക്കാനാണ് പോലീസിന്റെ തീരുമാനം. Jaihind News, Kozhikode.